നമസ്കാരം. ശനിയുടെ പുത്രനാണ് മാന്തി അഥവാ ഗുളികൻ. അഷ്ടനാഗങ്ങളിൽ ഏഴാമനാണ് ഗുളികൻ. ജാതകത്തിലും പ്രശ്നത്തിലും മുഹൂർത്തത്തിലുമെല്ലാം ഗുളികന് പ്രാധാന്യം നൽകി കാണുന്നു. ഗുളികൻ അറിയാതെ ഒരു ജനനവും നടക്കാറില്ല. ലഗ്നത്തിൽ ഗുളികൻ മാത്രം നിൽക്കുന്നത് രാജയോഗമാണ്. 6ലും 11ലും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഭാവങ്ങളിലെ ഗുളികസ്ഥിതി അനിഷ്ടഫലങ്ങളാണ് നൽകുന്നത്. ഈ ജൂൺ മാസം ഗുളികൻ മൂലം ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാവുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ഗുളികന്റെ കടാക്ഷത്താൽ രാജയോഗ തുല്യമായ ഫലങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ആദ്യത്തെ നക്ഷത്രം പുണർത നക്ഷത്രമാണ്. പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മാസം ഗുളിക കടാക്ഷത്തിൽ ദിശാബോധത്തോടെ സഞ്ചരിക്കുവാൻ സാധിക്കും. സാമൂഹികമായ അംഗീകാരങ്ങൾ തേടിയെത്തും. ശരിയായ രീതിയിൽ പ്രവർത്തിച്ച് ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ നിങ്ങൾക്ക് ജീവിതത്തിൽ സാധിക്കുന്നതാണ്. പഠനവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരും. കലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ജീവിതത്തിൽ അനുകൂല ഫലങ്ങളായിരിക്കും വരാൻ പോകുന്നത്. ജോലി ലഭിക്കുവാനും അനുകൂലമായ ജോലിയിലേക്ക് മാറുവാനും ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനുമുള്ള സാധ്യത കൂടുതലാണ്. പുതിയ വാഹനങ്ങൾ വാങ്ങാൻ സാധിക്കും. പ്രതീക്ഷിക്കാതെ തന്നെ ധനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. ചെലവുകളുടെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ സമയം നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ട കാര്യം പരമശിവനെ പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ്. പരമശിവന് കൂവളമാലയും ധാരയും സമർപ്പിക്കുന്നത് നല്ലതാണ്. അടുത്തത് ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് ഈ സമയം വളരെ അനുകൂലമായ ഫലം നേടിത്തരുന്നതാണ്. നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാവുന്ന വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും എന്നുള്ളത് തന്നെയാണ് ഫലമായി കാണുന്നത്. പല കാര്യങ്ങളിലും വിജയം കൈവരിക്കാൻ സാധിക്കും. സ്വതന്ത്രമായ ചില പദവികൾ നിങ്ങൾക്ക് ലഭിക്കുവാനും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ചിലത് നടക്കുവാനും സാധിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ഈ സമയം ചില വ്യക്തികൾ പിണക്കം മറന്ന് നിങ്ങളുടെ അരികിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. വിവാഹ കാര്യവുമായി ബന്ധപ്പെട്ട് ശരിയായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുവാനുള്ള സമയമാണ് ഇതെന്നുകൂടി മനസ്സിലാക്കുക. പഠനവുമായി ബന്ധപ്പെട്ടവർക്കും കലാമേഖലയിലുള്ളവർക്കും അനുകൂലമായ ഫലങ്ങൾ ഇപ്പോൾ പ്രതീക്ഷിക്കും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത്തരം നഷ്ടങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുന്നേറുവാൻ ഇപ്പോൾ സാധിക്കും. കടബാധ്യതകൾ ഒരു പരിധിവരെയെങ്കിലും ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അടുത്തത് മകം നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ അല്ലെങ്കിൽ അതിൻ്റെ ഇരട്ടി നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. എങ്കിലും ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ ചില നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചേക്കാം. അത് തൊഴിൽ നഷ്ടമാകാനായിരിക്കും സാധ്യത. ബിസിനസ്സുകാർക്ക് പുതിയ ആശയങ്ങൾ കൊണ്ടുവരാനും അതിലൂടെ വിജയങ്ങൾ കരസ്ഥമാക്കാനും നിങ്ങൾക്ക് സാധിക്കും. വിദേശത്തും സ്വദേശത്തും ജോലി ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഈ സമയം സാധിക്കും. വീട്, വാഹനം, വസ്തു മുതലായ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്നാൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടത് ആവശ്യമാണ്. അടുത്ത നക്ഷത്രം ഉത്തര നക്ഷത്രമാണ്.
ഉത്തരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലേക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഏതൊരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് തർക്കം നിലവിലുണ്ടെങ്കിലും അത് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂല ഫലങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് അഡ്മിഷൻ ലഭിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിദേശത്തോ സ്വദേശത്തോ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ ഫലങ്ങളായിരിക്കും വന്നു ചേരുന്നത്. കൂട്ടുകെട്ടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വന്നു ചേരുന്ന അപകടങ്ങളെ ഗുളികൻ്റെ കടാക്ഷത്താൽ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. സാമ്പത്തികപരമായി അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. തീർത്ഥാടനത്തിനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഇഷ്ടദേവതകളുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനുള്ള അവസരവും നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കുന്നതാണ്. പലതരത്തിലുള്ള സഹായധനം ലഭിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം വളരെ അനുകൂലമായ ഫലങ്ങൾ വന്നു ഭവിക്കുന്ന സമയം തന്നെയാണ്. മുൻപ് പലപ്പോഴായി പരിശ്രമിച്ചിട്ടും പരാജയപ്പെട്ട പല കാര്യങ്ങളും ഇപ്പോൾ സഫലമാകുമെന്നത് തന്നെ പറയാം. ഉദ്യോഗസ്ഥർക്ക് പലവിധ സമ്മർദ്ദങ്ങൾ ഉയരുന്ന സമയമാണ്. എങ്കിലും ഒരു പരിധിവരെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. കടബാധ്യതകൾ തീർക്കുവാനുള്ള ചില പോംവഴികൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് ദിവസം കൂടുതൽ നീട്ടിക്കിട്ടുവാനുള്ള സാധ്യത നിങ്ങൾക്ക് ലഭിക്കും. ഇത്തരത്തിൽ കടബാധ്യതകളിൽ നിന്നും ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കുന്നതാണ്. ഊഹക്കച്ചവടങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഇപ്പോൾ അനുകൂല സമയമാണ്. കലാമേഖലകളുമായി ബന്ധപ്പെട്ടവർക്കും അനുകൂലമായ സമയം വന്നു ചേരുന്നതാണ്. അടുത്തത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് ഗുളിക കടാക്ഷത്താൽ ഉണ്ടാകുന്ന സമയം തന്നെയാണിത്. ഉയർച്ച പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം തന്നെയാണ്. അനുകൂലമായ പല മാറ്റങ്ങൾക്കും കാരണമായി തീരുന്ന ഒരു സമയം കൂടിയാണ്. നേതൃത്വ സിദ്ധി വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഏതെങ്കിലും നേതൃസ്ഥാനം ഏറ്റെടുക്കാനുള്ള അവസരം കിട്ടും. മാനസികമായ സമ്മർദ്ദങ്ങളുണ്ടെങ്കിൽ പോലും അത് ഗുളിക കടാക്ഷത്താൽ ഒരു അയവ് ഉണ്ടാക്കുവാൻ അല്ലെങ്കിൽ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഗുളികൻ്റെ കടാക്ഷത്താൽ ശത്രുക്കളുടെ പല പ്രവർത്തനങ്ങളും നന്നായി പ്രതിരോധിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം നിങ്ങൾക്ക് വളരെയധികം ഗാർഹിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ വന്നു ചേർന്നിട്ടുണ്ടെങ്കിലും അത് ശരിയായ രീതിയിൽ ഇല്ലാതാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കും. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മറ്റു വ്യക്തികളുടെ പിന്തുണ ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത കാണും. ഈ സമയം മനസ്സിന് സന്തോഷം നൽകുന്ന ചില കാര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാം. അടുത്ത ഒരു നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് കൃത്യതയോടെ തന്നെ പ്രവർത്തിക്കുവാൻ ഈ സമയം സാധിക്കും. പുതിയ കാര്യങ്ങൾ ജീവിതത്തിൽ പഠിക്കുവാനും തിരിച്ചറിയുവാനുമുള്ള അവസരങ്ങൾ വന്നു ചേരും. ആത്മശക്തിയും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതുമായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ചില താൽക്കാലികമായ തിരിച്ചടികൾ ഉണ്ടാകും എങ്കിലും അത് ഗുളിക കടാക്ഷത്താൽ തരണം ചെയ്യുവാനുള്ള അവസരവും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകും. കുടുംബകാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ പരിഹരിച്ച് വളരെ സഹകരണത്തോടെയും മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. മക്കളുടെ വിവാഹകാര്യവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും. മേൽപ്പറഞ്ഞ നക്ഷത്രക്കാരെല്ലാം പരമശിവനെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ കൂടുതൽ തടസ്സങ്ങൾ മാറുന്നതാണ്. നാഗർക്ക് ആയില്യം നാളിൽ പൂജ നടത്തുന്നതും ദോഷം മാറാൻ സഹായിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.